ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ടീം ലക്ഷ്യയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്ന എൽ ഡി ക്ലർക്ക് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി ലക്ഷ്യയുടെ ഓൺലൈൻ ആപ്പിൽ ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്ന രണ്ട് ഓൺലൈൻ കോഴ്സുകളാണ്. ഒന്ന് എൽ ഡി സി സ്ക്വാഡും രണ്ട് എൽ ഡി സി ആവേശവും. നിലവിൽ അഡ്മിഷൻ നടക്കുന്നത് എൽ ഡി സി ആവേശം എന്ന ക്രാഷ് കോഴ്സിലാണ്. ഈ രണ്ട് കോഴ്സുകളിലും സിലബസ് പൂർണ്ണമായും കവർ ചെയ്യും എന്ന് ഉദ്യോഗാർത്ഥികളെ അറിയിച്ചുകൊണ്ടാണ് ഞങ്ങൾ കോഴ്സുകൾ ആരംഭിച്ചത്. അതുകൊണ്ട് തന്നെ ജൂലൈ ഇരുപത്തിയേഴാം തീയതി തിരുവനന്തപുരത്ത് ആദ്യഘട്ട പരീക്ഷ ആരംഭിക്കുന്നത് കൊണ്ട് ഒരു മാസം മുമ്പേ തന്നെ എല്ലാ പോർഷനും കവർ ചെയ്ത് റിവിഷൻ നടത്താൻ പാകത്തിനാണ് ഞങ്ങളുടെ കോഴ്സ് മുന്നോട്ട് പോകുന്നത്. അതിൽ പൂർണ്ണമായ സബ്ജക്റ്റുകൾ ഏതൊക്കെയാണെന്ന് കൃത്യമായി നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ എല്ലാവരെയും അറിയിക്കുന്നുമുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് കേരളം ഭരണവും ഭരണ സംവിധാനങ്ങളും എന്ന ഭാഗം കൃത്യമായി പഠിപ്പിച്ച് തീർത്ത് അതിൻ്റെ വീഡിയോയും നമ്മൾ തൊട്ട് മുന്നേ ഉള്ള ദിവസം നമ്മുടെ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്തിരുന്നു. അതിനുശേഷം നമ്മൾ കംപ്ലീറ്റ് ചെയ്ത ടോപ്പിക്ക് എക്കണോമിക്സ് ആണ്. എക്കണോമിക്സിൽ നിന്ന് അഞ്ചു മാർക്കിനുള്ള ചോദ്യങ്ങളാണ് എൽ ഡി സിക്ക് ചോദിക്കുന്നത്. ആ അഞ്ചു മാർക്കും ഉറപ്പാക്കത്തക്ക വണ്ണമാണ് നമ്മൾ ക്ലാസ്സുകൾ നൽകിയിരിക്കുന്നത്. ലക്ഷ്യയുടെ എൽ ഡി സി സ്ക്വാഡിലും ആവേശത്തിലും എക്കണോമിക്സിന് വേണ്ടി മാത്രം നൂറ് സെഷനുകളാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്തത്. ഇതിലൂടെ പൂർണ്ണമായിട്ടും സിലബസ് കവർ ചെയ്തു എന്ന് ഞങ്ങൾ വിശ്വസിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ആ സിലബസും അതിനുവേണ്ടി നമ്മൾ നൽകിയ ക്ലാസ്സുകളും അഡ്മിഷൻ എടുത്ത ഉദ്യോഗാർത്ഥികൾക്കും ഇനി എടുക്കാൻ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്കും അറിയാൻ വേണ്ടി ഇവിടെ പങ്കുവയ്ക്കുന്നു. നമുക്ക് നോക്കാം. ആദ്യം സിലബസ് പരിശോധിക്കുമ്പോൾ എക്കണോമിക്സിന് അഞ്ചു മാർക്കാണ് സിലബസിൽ നൽകിയിരിക്കുന്നത്. നമുക്ക് പഠിക്കാനുള്ള ഭാഗങ്ങൾ: ഇന്ത്യ സാമ്പത്തിക രംഗം, രണ്ട് പഞ്ചവത്സര പദ്ധതികൾ, മൂന്ന് പ്ലാനിംഗ് കമ്മീഷൻ, നാല് നീതി ആയോഗ്, അഞ്ച് നവസാമ്പത്തിക പരിഷ്കാരങ്ങൾ, ആറ് ധനകാര്യ സ്ഥാപനങ്ങൾ, ഏഴ് കാർഷിക വിളകൾ, എട്ട് ധാതുക്കൾ, ഒമ്പത് ഹരിത വിപ്ലവം. ഈ ഒമ്പത് മേഖലകൾ കവർ ചെയ്താൽ ഉറപ്പായിട്ടും ഈ അഞ്ചു മാർക്ക് നിങ്ങൾക്ക് ഉറപ്പിക്കാൻ കഴിയും. ഇത് പൂർണ്ണമായിട്ടും നമ്മുടെ കോഴ്സിൽ കംപ്ലീറ്റ് ആയി കഴിഞ്ഞു. ആദ്യം ഇന്ത്യ സാമ്പത്തിക രംഗം. ഇന്ത്യ സാമ്പത്തിക രംഗം എന്ന മേഖലയിൽ ഞങ്ങൾ നൽകിയിരിക്കുന്നത് മുപ്പത്തിയൊമ്പത് ക്ലാസ്സുകളാണ് സാമ്പത്തിക രംഗത്തിന് മാത്രം. ഓക്കെ, അതിൽ ആദ്യം ദേശീയ വരുമാനം എന്ന ഭാഗമാണ്. ദേശീയ വരുമാനം എൽ ഡി ക്ലർക്ക് പരീക്ഷയ്ക്കായാലും ഡിഗ്രി ലെവൽ പരീക്ഷയ്ക്കായാലും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ മേഖലയാണെന്ന് ഇപ്പോൾ പരീക്ഷ എഴുതുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും അറിയാം. ഈ ദേശീയ വരുമാനം എന്ന മേഖലയിൽ നിന്ന് എല്ലാ പോർഷനും കവർ ചെയ്തിട്ടാണ് അഭിജിത്ത് സാറ് ക്ലാസ്സുകൾ എടുത്തിരിക്കുന്നത്. സാറിന്റെ ഇരുപത്തിമൂന്ന് ക്ലാസ്സുകളാണ് ദേശീയ വരുമാനം എന്ന മേഖലയിൽ നിന്ന് ഞങ്ങൾ നൽകിയിരിക്കുന്നത്. ഇരുപത്തിമൂന്ന് പാർട്ടുണ്ട്. അവസാനത്തെ പാർട്ട് ഇരുപത്തിമൂന്നാണ്. അത് കഴിഞ്ഞാൽ സാമ്പത്തിക രംഗത്ത് നമുക്ക് പഠിക്കാനുള്ളത് ധനനയമാണ്. ധനനയത്തിന്റെ പതിനാല് ക്ലാസ്സുകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. പതിനാല് ക്ലാസ്സുകൾ ധനനയത്തിൽ നിന്നും. അതിനുശേഷം ഇന്ത്യ സാമ്പത്തിക രംഗം, അതിന്റെ മൂന്നാം ഭാഗം അടവ് ശിഷ്ട നയം വിനിമയ നിരക്കും. അത് സാധാരണ ഇപ്പോഴത്തെ പരീക്ഷയിൽ ചോദിച്ചു കാണാറുണ്ട്, അടവ് ശിഷ്ടവും വിനിമയ നിരക്കും. അങ്ങനെ ഇന്ത്യ സാമ്പത്തിക രംഗത്തിൽ നിന്ന് മുപ്പത്തിയൊമ്പത് ക്ലാസ്സുകൾ നൽകിയാണ് നമ്മൾ ആദ്യത്തെ ചാപ്റ്റർ അവസാനിപ്പിക്കുന്നത്. അതിനുശേഷം അടുത്ത് വരുന്നത് സാമ്പത്തിക ശാസ്ത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചാപ്റ്റർ പഞ്ചവത്സര പദ്ധതികൾ. പഞ്ചവത്സര പദ്ധതികളുടെ പതിനേഴ് ക്ലാസ്സുകളാണ് നമ്മൾ നൽകിയത്. പഞ്ചവത്സര പദ്ധതികൾ എന്താണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി നമ്മൾ നൽകിയിരിക്കുന്നത് അഞ്ച് ക്ലാസ്സുകളാണ്. നമുക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ട്, ഇതിനപ്പുറം പഞ്ചവത്സര പദ്ധതിയുടെ ഒരു ഇൻട്രൊഡക്ഷൻ ക്ലാസ് നൽകാൻ ആർക്കും കഴിയില്ല എന്നുള്ള ഉറപ്പ് നമുക്കുണ്ട്. ആ അഞ്ച് ക്ലാസ്സുകളാണ് നമ്മൾ നൽകിയിരിക്കുന്നത്. എന്നിട്ട് ഓരോ പഞ്ചവത്സര പദ്ധതിയും വിശദമായി പഠിപ്പിച്ചുകൊണ്ടുള്ള ക്ലാസ്സുകളാണ് തുടർന്ന് നൽകിയിരിക്കുന്നത്. അങ്ങനെ പഞ്ചവത്സര പദ്ധതിയുടെ പതിനേഴ് ക്ലാസ്സുകൾ നൽകിക്കൊണ്ടാണ് നമ്മൾ രണ്ടാമത്തെ ചാപ്റ്റർ അവസാനിപ്പിച്ചത്. മൂന്നാമത്തെ ടോപ്പിക്ക് പ്ലാനിംഗ് കമ്മീഷൻ ആയിരുന്നു. പ്ലാനിംഗ് കമ്മീഷനെ കുറിച്ച് അഞ്ച് ക്ലാസ്സുകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. ആദ്യം എന്താണ് സാമ്പത്തിക ആസൂത്രണം എന്ന് നൽകിയിരിക്കുന്നു. പിന്നീട് പ്ലാനിംഗ് കമ്മീഷനെ കുറിച്ചുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള മൂന്ന് ക്ലാസ്സുകൾ നൽകിയിരിക്കുന്നു. അങ്ങനെ അഞ്ച് ക്ലാസ്സുകൾ നൽകി പ്ലാനിംഗ് കമ്മീഷൻ ക്ലിയർ ചെയ്തിരിക്കുന്നു. അതിനുശേഷം ഏറ്റവും പുതിയ അപ്ഡേറ്റഡ് ആയിട്ട് നമ്മൾ പഠിക്കേണ്ട ഭാഗമാണ് നീതി ആയോഗ്. നീതി ആയോഗിൽ നിന്നും നാല് ക്ലാസ്സുകൾ. നീതി ആയോഗ് നിന്ന് മാക്സിമം ഇതിനകത്ത് നിന്ന് തന്നെയായിരിക്കും ചോദ്യം വരിക. ഈ നാല് ക്ലാസ്സുകളും അഡ്മിഷൻ എടുത്ത കുട്ടികൾ ഉറപ്പായിട്ട് പഠിച്ചോളുക കേട്ടോ, വളരെ ഇമ്പോർട്ടന്റ് ആണ്. NITI Aayog part one, part two, part three, part four clear ചെയ്തിട്ടാണ് നമ്മളത് കംപ്ലീറ്റ് ചെയ്യുന്നത്. അതിനുശേഷം നവസാമ്പത്തിക പരിഷ്കാരങ്ങൾ. എക്കണോമിക്സിൽ ഫൈവ് ഇയർ പ്ലാൻ പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട പോർഷനാണ് നവസാമ്പത്തിക പരിഷ്കാരങ്ങൾ. നവസാമ്പത്തിക പരിഷ്കാരങ്ങൾ എട്ട് ക്ലാസ്സുകളാണ് നൽകിയിരിക്കുന്നത്. നവസാമ്പത്തിക പരിഷ്കാരങ്ങളിൽ എട്ട് ക്ലാസ്സുകൾ നൽകി പോർഷൻ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നു. അതിനുശേഷം ധനകാര്യ സ്ഥാപനങ്ങൾ. റീസെന്റ് ആയിട്ടുള്ള പി എസ് സി പരീക്ഷകളിൽ ഏറ്റവും കൂടുതൽ ചോദ്യം വന്നത് ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ അഡ്മിഷൻ എടുത്ത ഓരോ ഉദ്യോഗാർത്ഥിയും പഞ്ചവത്സര പദ്ധതി നിങ്ങൾ പഠിക്കുമെന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ ക്ലിയർ ചെയ്യേണ്ട പോർഷനാണ് ധനകാര്യ സ്ഥാപനങ്ങൾ. ധനകാര്യ സ്ഥാപനങ്ങൾ എന്ന് പറഞ്ഞ പോർഷൻ അഭിജിത്ത് സാർ എടുത്തിരിക്കുന്നത് പതിനാറ് ക്ലാസ്സുകളിലായിട്ടാണ്. പതിനാറ് ക്ലാസ്സുകൾ. ആക്ച്വലി ഇതൊരു ഡിഗ്രി ലെവൽ പരീക്ഷയ്ക്ക് പോലും നിങ്ങൾക്ക് ഉപകരിക്കും എന്ന് നമുക്ക് ഉറപ്പുണ്ട്. ഒന്നുപോലും വിട്ടുപോയിട്ടില്ല. മാക്സിമം കണ്ടന്റ് ഉൾപ്പെടുത്തിയാണ് ധനകാര്യ സ്ഥാപനങ്ങൾ നമ്മൾ എടുത്തിരിക്കുന്നത്. പതിനാറ് ക്ലാസ്സുകളാണ് അതിനുവേണ്ടി നമ്മൾ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം വരുന്ന അടുത്ത ടോപ്പിക്ക് കാർഷിക വിളകൾ എന്ന് പറയുന്ന ടോപ്പിക്കാണ്. ഈ കാർഷിക വിളകളിൽ നിന്ന് ചോദ്യം വരുന്നത് പത്താം ക്ലാസ്സിലെ ഇന്ത്യ സാമ്പത്തിക ഭൂമിശാസ്ത്രം എന്ന മേഖലയിൽ നിന്നാണ്. അത് ജോഗ്രഫിയും സാമ്പത്തിക ശാസ്ത്രവും മിക്സ് ചെയ്തിട്ടുള്ള ഒരു ടോപ്പിക്കാണ് ഇന്ത്യ സാമ്പത്തിക ഭൂമിശാസ്ത്രം. ആ ചാപ്റ്ററിനെ പൂർണ്ണമായും ഉൾപ്പെടുത്തിക്കൊണ്ട് പിന്നെ മറ്റു പി എസ് സി വസ്തുതകളും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് കാർഷിക വിളകൾ എന്ന ടോപ്പിക്ക് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. നാല് ക്ലാസ്സുകളായിട്ടാണ് കാർഷിക വിളകൾ നൽകിയിരിക്കുന്നത്. അടിസ്ഥാന വിവരങ്ങൾ, പിന്നെ കാർഷിക വിളകളിൽ ഭക്ഷ്യവിളകൾ, ഭക്ഷ്യവിളകൾ രണ്ട് പാർട്ടായിട്ട് നൽകിയിരിക്കുന്നു. അതിനുശേഷം നാണ്യവിളകൾ. ഇത് നല്ലതായിട്ട് പഠിക്കുമ്പോൾ കാർഷിക വിളകളിൽ നിന്നുള്ള ചോദ്യങ്ങളെല്ലാം നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാൻ പറ്റും. അതിനുശേഷം ധാതുക്കൾ എന്ന ടോപ്പിക്കാണ്. ധാതുക്കളും പത്താം ക്ലാസ്സിലെ ഇന്ത്യ സാമ്പത്തിക ഭൂമിശാസ്ത്രം എന്ന അധ്യായത്തെ അടിസ്ഥാനപ്പെടുത്തി തന്നെയാണ് നിലവിൽ ചോദ്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. ആ അധ്യായത്തെ ബേസ് ചെയ്തുകൊണ്ട് ധാതുക്കൾ എന്ന് പറയുന്ന പോർഷന് വേണ്ടി മാത്രം രണ്ട് ക്ലാസ്സുകൾ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കൃത്യമായി കാണുക. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ടോപ്പിക്കാണ്, കൃഷിയും ധാതുക്കളും. ഏറ്റവും അവസാനത്തെ ചാപ്റ്റർ ഹരിത വിപ്ലവം എന്ന് പറയുന്ന ടോപ്പിക്കാണ്. അറിയാം, ഇടയ്ക്കിടയ്ക്ക് ചോദ്യ പേപ്പറിൽ വരാറുള്ള മേഖലയാണ് ഹരിത വിപ്ലവം. ഹരിത വിപ്ലവത്തിന്റെ ഒരു ക്ലാസ് പൂർണ്ണമായിട്ട് ഹരിത വിപ്ലവം കവർ ചെയ്തുകൊണ്ടുള്ള ഒരു ടോപ്പിക്ക് നമ്മുടെ കോഴ്സിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത്രയും ക്ലാസ് ഓൺലൈൻ ആപ്പിലൂടെ ഞങ്ങൾ നൽകിയതിന് പുറമെ പി എസ് സി പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായി യൂട്യൂബിലൂടെ അഞ്ച് ലൈവ് സെഷൻ, ഓരോ മണിക്കൂറിന്റെ അഞ്ച് ലൈവ് സെഷൻ പി ക്യു പർവം എന്ന പേരിൽ സൗജന്യമായി എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ഞങ്ങൾ നൽകിയിരുന്നു. കോഴ്സിൽ അഡ്മിഷൻ എടുക്കാത്തവരുണ്ടെങ്കിൽ ഈ അഞ്ച് ക്ലാസ്സുകൾ യൂട്യൂബിൽ നിങ്ങൾക്ക് ലക്ഷ്യയുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. പി ക്യു പർവത്തിലെ class number three, class number nineteen പത്തൊമ്പത്, class number forty four, class number thirty two, class number fifty nine. ഈ അഞ്ച് ക്ലാസ്സുകളും എക്കണോമിക്സിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള അവലോകനമായിരുന്നു. ഈ അഞ്ച് ക്ലാസ്സും കൂടി നിങ്ങൾ പഠിക്കുക. ഇനി ഓൺലൈൻ ആപ്പിൽ അഡ്മിഷൻ എടുത്ത ഉദ്യോഗാർത്ഥികൾ നമ്മുടെ കോഴ്സിൽ എക്കണോമിക്സ് കംപ്ലീറ്റ് ആണ്. അത് വൃത്തിയായി പഠിച്ചതിന് ശേഷം പി ക്യു പർവ്വം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, എങ്കിലും ഒന്നുകൂടി ഈ അഞ്ച് ക്ലാസ്സും കൂടി കാണുക. അങ്ങനെ നിങ്ങൾക്ക് ഞങ്ങൾ നൽകിയ ക്ലാസ്സുകളുടെ എണ്ണം നൂറാണ്. നൂറ് ക്ലാസ്സുകൾ എക്കണോമിക്സിന് മാത്രം നൽകി എന്ന സന്തോഷവും ആത്മവിശ്വാസവും ഞങ്ങൾക്കുണ്ട്. അപ്പോൾ കോഴ്സുകൾ തുടങ്ങുമ്പോൾ ഞങ്ങൾ ഉദ്യോഗാർത്ഥികളോട് പറഞ്ഞിരുന്നു, പന്ത്രണ്ട് വർഷത്തിലധികം എക്സ്പീരിയൻസ് ഉള്ള ഒരു സ്ഥാപനത്തിന്റെ ഓൺലൈൻ ആപ്പിലാണ് നിങ്ങൾ ജോയിൻ ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങളെ വിശ്വസിച്ച് നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാം. പരീക്ഷാ തീയതിക്കും ഒരു മാസം മുമ്പ് തന്നെ എല്ലാ പോർഷൻസും കംപ്ലീറ്റ് ചെയ്ത്, അത് കംപ്ലീറ്റ് ചെയ്തുകൊണ്ട് കോൺഫിഡൻസോടുകൂടി ഉദ്യോഗാർത്ഥികളെ ഞങ്ങൾക്ക് അറിയിക്കാൻ കഴിയുന്നു എന്നതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് നിങ്ങൾ കാണുക. അതുകൊണ്ട് ഇതുവരെയും അഡ്മിഷൻ എടുക്കാത്ത ഉദ്യോഗാർത്ഥികൾക്ക് എൽ ഡി സി ആവേശം എന്ന ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. മറ്റു വിഷയങ്ങൾ കംപ്ലീറ്റ് ചെയ്യുന്ന മുറയ്ക്ക് ഇനിയുള്ള ദിവസങ്ങളിൽ ഓരോ വിഷയങ്ങളും നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാനാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.